നിങ്ങളിങ്ങനെ ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങയ്ക്കയും ചേർത്ത് ഒരു ഒഴിച്ചുകറി തയ്യാറാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പം നമുക്ക് ചക്കക്കുരും മാങ്ങയൊക്കെ സുലഭമായിട്ട് കിട്ടുന്നൊരു സമയമാണ്. ഇതിൽ ഞാൻ രണ്ട് പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഈ മുളക് നല്ല എരിയുള്ളത് കൊണ്ടാണ് രണ്ടെണ്ണം മാത്രം ചേർത്തത്. ഇനി നമുക്ക് ചക്കക്കുരു മാത്രം ആദ്യം ഒന്ന് വേവിക്കാം. ഉപ്പും മഞ്ഞളും ചേർത്ത് ചക്കക്കുരു ഒരു പകുതി വേവായതിന് ശേഷം മാത്രം നമുക്കതിലേക്ക് മുരിങ്ങയ്ക്കയും മാങ്ങയും ചേർത്ത് കൊടുക്കാം. മുരിങ്ങയ്ക്ക ആദ്യം ചേർത്ത് കൊടുത്താൽ ഇത് ചക്കക്കുരുവിൻ്റെ കൂടെ കിടന്ന് അലത്ത് പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചക്കക്കുരു പകുതി വേവായതിന് ശേഷം മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് വേവുന്നിടം വരെ അടച്ചു വയ്ക്കാം. നമുക്കിനി അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ തിരുമ്മിയതും കുറച്ച് ജീരകവും രണ്ടോ മൂന്നോ കൊച്ചുള്ളിയും കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. ഈ അരച്ചത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തിരി കുറച്ചിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് തിളച്ച് ഇതാവണ്ട, ചെറുതായിട്ടൊന്ന് തിള വന്ന് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ദാ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കടുക് വറക്കാനായിട്ട് വേറൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കരിയേപ്പിലയും കൊച്ചുള്ളി ഇട്ട് നമുക്കൊന്ന് കടുക് വറുത്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.